വേദനയോടെ അല്ലാതെ പറയാൻ കഴിയുന്നില്ല, ചരിത്രം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് വീണ്ടും I S എല്ലിന്റെ പ്ലേ ഓഫിൽ തന്നെ പുറത്ത്. Kerala Blasters I S L പത്താം സീസണിൽ നിന്നും പുറത്തായിരിക്കുന്നു. ഒഡീഷ എഫ് സിയോട് ഇപ്പോൾ രണ്ട് ഒന്നിന്റെ പരാജയമാണ് പ്ലേ ഓഫ് മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എന്തായാലും വേദനാജനകമോടെ അല്ലാതെ ഇത് പറയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം വലിയ പ്രതീക്ഷയായിരുന്നു ലൂണ മടങ്ങി വന്നതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക്. എന്നാൽ ആരാധകർക്കെല്ലാം ഇപ്പോൾ സങ്കടം നൽകിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ നിന്നും പുറത്തായിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് ഇനി അടുത്ത സീസണിലെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ വല്ല പ്രതീക്ഷകളും വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ നിന്നും പുറത്തായിരിക്കുന്നു. എന്തായാലും നല്ലൊരു സീസൺ ആയിരുന്നു ഇത് ബ്ലാസ്റ്റേഴ്സിന്. എന്തായാലും നമുക്ക് ബ്ലാസ്റ്റേഴ്സ് ഇവിടം വരെ എത്തിയതിൽ അഭിമാനിക്കാം. എന്തായാലും രണ്ട് ഒന്നിന്റെ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. കൂടാതെ ഇന്നത്തെ മത്സരത്തിൽ ഫെഡോർ ചേണി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ഗോൾ നേടി ലീഡെടുത്തതിന് ശേഷമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒഡീഷ എഫ് സിയുടെ ഗോൾ നേടിയത് ഡീഗോ മൗറീഷ്യോയും അതുപോലെ തന്നെ ഐസക് റാൾട്ടയുമായിരുന്നു. എന്തായാലും ഈ സീസൺ ഇവിടെ ബ്ലാസ്റ്റേഴ്സിന് അവസാനിക്കുകയാണ്. ഇനി അടുത്ത I S L സീസണിലായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ നമുക്കിനി കാണാനായിട്ട് സാധിക്കുക. അടുത്ത സീസണിൽ പുത്തൻ പ്രതീക്ഷകളുമായി കേരള ബ്ലാസ്റ്റേഴ്സ് തിരികെ എത്തി ഊർജ്ജത്തോടെ തന്നെ തിരികെ എത്തട്ടെ എന്ന് നമുക്കിപ്പോൾ ആശംസിക്കാം. എന്തായാലും I S L പത്താം സീസണിനോട് ഗുഡ് ബൈ പറഞ്ഞ് Kerala Blasters I S L പത്താം സീസണിൽ നിന്നും വിടവാങ്ങുന്നു. Good bye Kerala Blasters.